നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നടി നവ്യ നായർക്ക് ഓസ്ട്രേലിയൻ എയർപോർട്ടിൽ വെച്ച് മുല്ലപ്പൂ കൈവശം വെച്ചതിന് ഒന്നേകാൽ ലക്ഷം രൂപ പിഴ ചുമത്തിയത് പലർക്കും അത്ഭുതമായി തോന്നിയിട്ടുണ്ടാകും. ഒരു പിടി പൂക്കൾ ഇത്ര വലിയ തുക പിഴയോ എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടാവും. പക്ഷേ ഓസ്ട്രേലിയയുടെ ജൈവസുരക്ഷാ നിയമങ്ങൾ അത്രയേറെ കർശനമാണ്. ഇതിന് സമാനമായ ഒരു സംഭവം മുൻപ് നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും സംഭവിച്ചിരുന്നു. കളിക്കാരായ ഹർഭജൻ സിംഗ്, സൗരവ് ഗാംഗുലി എന്നിവർ ധരിച്ചിരുന്ന ഷൂവിനിടയിൽ പുല്ല് കണ്ടതിന് അവർക്കും പിഴ അടയ്ക്കേണ്ടി വന്നു. ഇത്തരം സംഭവങ്ങൾ നിസ്സാരമായി കാണരുത്. വിദേശ രാജ്യങ്ങളിലെ പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ഇത്രയും കടുത്ത നിയമങ്ങൾ നടപ്പാക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പുല്ലോ പൂവോ മണ്ണോ അവിടുത്തെ ആവാസ വ്യവസ്ഥയെ തകർക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വിദേശ യാത്രകൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ലഗേജിലുള്ള ഓരോ സാധനങ്ങളെക്കുറിച്ചും അതീവ ശ്രദ്ധ പുലർത്തണം. വിവരമില്ലായ്മ ഒരു ന്യായീകരണമല്ലെന്ന് ഈ സംഭവങ്ങൾ ഓർമ്മിപ്പിക്കും. യാത്ര ചെയ്യുന്ന രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുന്നത് ഇത്തരം വലിയ പിഴകളിൽ നിന്നും തലവേദനകളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.